അങ്ങനെ നമ്മുടെ ശ്രുതിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലെന്ന് വീട്ടുകാരും അവന്റെ ഭാര്യ ശ്രുതിയും എല്ലാവരും അറിഞ്ഞു. അപ്പോൾ അറിയാൻ കാരണം നമ്മുടെ സച്ചിയാണ് കേട്ടോ. സച്ചി പാർക്കിലേക്ക് പോയപ്പോഴാണ് ഈ ഒരു കാര്യം അറിഞ്ഞത്. അപ്പോൾ ശ്രുതിക്ക് ജോലിയില്ലാത്തത് അറിഞ്ഞിട്ട് നമ്മുടെ ശ്രുതി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കേട്ടോ. പിന്നെ നമ്മുടെ ശ്രുതി അവളുടെ ഫ്രണ്ടിനെ വിളിച്ച് ചോദിക്കുക, ശ്രുതി അവിടെ എത്തിയിട്ടുണ്ടോ, ഇവിടെ നിന്ന് അവൾ എവിടെയോ പോയി, നിന്റെ അടുത്ത് എത്തിയോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പറഞ്ഞു എവിടെ ഉണ്ടായിരുന്നു, ഭയങ്കര സങ്കടത്തിലായിരുന്നു അവൾ, ഒരുപാട് കരഞ്ഞു. അപ്പോൾ ശ്രുതിക്ക് ഭയങ്കര സങ്കടമായി, എനിക്ക് അവളെ കാണണം, അവളിവിടെ ഇല്ല കേട്ടോ, അവൾ എവിടെ നിന്ന് പോയി എന്ന് പറഞ്ഞിട്ട് എവിടേക്കാണ് പോയി ചോദിച്ചപ്പോൾ അറിയില്ല എന്നൊക്കെ പറഞ്ഞു. അവളുടെ ഫ്രണ്ടിനെ ഒരുപാട് തവണ സംസാരിച്ചു നമ്മുടെ ശ്രുതി, പക്ഷേ എവിടെയാണ് പോയതെന്ന് അവൾ പറഞ്ഞില്ല. അപ്പോൾ മേലെ ഓടി വന്ന അമ്മേ ശ്രുതി എവിടെയാണ് പോയി, ശ്രുതിനെ കാണാനില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ സച്ചിയോ രവിയോ ടേബിളിന്റെ അടുത്ത് എന്തോ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, ചായ ആണെന്ന് തോന്നുന്നു. അപ്പോഴാണ് വന്ന് പറയുന്നത്, അമ്മേ ശ്രുതിയെ കാണുന്നില്ല, അവൾ എവിടെയോ പോയെന്ന് സങ്കടത്തോടെ പറയുക കേട്ടോ സച്ചി അല്ല ശ്രുതി. അപ്പോഴേ പറഞ്ഞു എല്ലാത്തിനും കാരണം ഇവനാണെന്ന് പറഞ്ഞിട്ട് സച്ചിയെ ചൂണ്ടിക്കാണിച്ചു. സച്ചി ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചന്ദ്രക്കും ശ്രുതി സച്ചിക്കൊക്കെ ഭയങ്കര ദേഷ്യം വന്നു സച്ചിനോട്. അപ്പോൾ നാളത്തെ എപ്പിസോഡ് എല്ലാവരും മറക്കാതെ കാണുക. രണ്ടുപേരും നല്ല അടിയും പോരൊക്കെ ആയിട്ട് കലക്കൻ എപ്പിസോഡാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.